നമസ്കാരം. ലവ് ജിഹാദ് എന്നൊരു സംഭവമേ ഇല്ല എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പറയുന്നത്, അന്നും പറയുന്നത് ഇന്നും പറയുന്നത്. പി സി ജോർജ് സ്വന്തം അനുഭവത്തിൽ നിന്ന് അദ്ദേഹത്തിന് അടുത്തറിയാവുന്നവരെ, അന്ന് അദ്ദേഹം ബി ജെ പി ഒന്നുമല്ല, അടുത്ത് അറിയാവുന്ന അദ്ദേഹത്തിന്റെ ബന്ധുക്കളും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ മക്കളും ഒക്കെ ഇത്തരത്തിൽ ലവ് ജിഹാദിൽപ്പെട്ട് മുസ്ലിം മതത്തിലേക്ക് മാറുകയും പലരും ഗൾഫിൽ പോവുകയും ഒക്കെ ചെയ്ത കഥകൾ പറഞ്ഞിട്ടുണ്ട്. ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളെ ഇത്തരത്തിൽ മതം മാറ്റി വിവാഹം കഴിച്ച് കൊണ്ടുപോകുന്ന കഥകൾ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നാർക്കോട്ടിക് ജിഹാദ് എന്ന് പാലാ രൂപതാ ബിഷപ്പ് പറഞ്ഞതൊക്കെ തന്നെ വലിയ കോളുകളൊക്കെ ഉണ്ടാക്കി. അദ്ദേഹത്തിന്റെ ബിഷപ്പ് ഹൗസ് വളഞ്ഞു, അദ്ദേഹത്തെ കൊന്നില്ല, ഭാഗ്യം. അതിനുശേഷം ഇക്കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ, കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ ഒരു പെൺകുട്ടിയെ, പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ ഒരുത്തൻ പറഞ്ഞ് മയക്കി മതം മാറണം എന്ന് നിർബന്ധിച്ച്, അവന്റെ അമ്മയടക്കം മതം മാറണം എന്ന് നിർബന്ധിച്ച് ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തത് കൊട്ടാരക്കര പോലീസിൽ കേസായിട്ടുണ്ട്, കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, എഫ് I R വിട്ട് കാണും എന്ന് തോന്നുന്നു. അപ്പം ലവ് ജിഹാദ് ഉണ്ട്. ഇതിനു മുൻപ് എത്രയോ കാലം മുമ്പ് നമ്മുടെ നിമിഷ ഫാത്തിമ, അതുപോലെ സോണിയ സെബാസ്റ്റ്യൻ തുടങ്ങിയവരൊക്കെ തന്നെ ലവ് ജിഹാദിൽപ്പെട്ട് ആടുമേക്കാൻ പോയി എന്ന് പറയുന്നു. അവരിപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ ജയിലിലാണ് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. I എസിൽ ചേർന്ന മലയാളി സ്ത്രീകൾ അവിടെ വിചാരണ നേരിടണം, നടപടി നേരിടേണ്ടത് നിമിഷ ഫാത്തിമ, ഐഷ, നബീസ മറിയം എന്നിവരാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പേപ്പർ കട്ടിങ് ഒരു സുഹൃത്ത് അയച്ചു തന്നു. കുറച്ച് ദിവസം മുമ്പുള്ളതാണ് എന്ന് തോന്നുന്നു. ഇവരുടെ കഥ പറഞ്ഞ സിനിമയ്ക്ക് ദേശീയ അവാർഡ് കൊടുത്തു. സുദീപ്തോ സെന്നിന് കേരള സ്റ്റോറിക്ക് ദേശീയ അവാർഡ് കൊടുത്തു. അതാണ് ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും ഒക്കെ തന്നെ ഈ സുദീപ് സുദീപ്തോ സെൻ എന്ന് പറയുന്ന വ്യക്തിയെ എത്ര വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട്, പച്ച തെറി വിളിച്ചുകൊണ്ട്, കേട്ടാൽ അറയ്ക്കുന്ന രീതിയിൽ അദ്ദേഹത്തെ സംബോധന ചെയ്തുകൊണ്ടൊക്കെയാണ് പോസ്റ്റുകളൊക്കെ ഇടുന്നത്, ഒരു നാണവുമില്ലാതെ. സി പി എം ഹാൻഡിലുകൾ വ്യാപകമായി ഇത് ചെയ്യുകയാണ്. കാരണം കേരളത്തിൽ അങ്ങനെ സംഭവം ഇല്ല എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ ഇത് തന്നെ പറയുന്നത് കേട്ടു. മൂന്നെന്നുള്ളത് എത്രയോ മുപ്പത്തി ആറായിരം ആക്കി എന്നൊക്കെ അദ്ദേഹം പറയുന്നത് കേട്ടു. നിമിഷ എന്ന ഫാത്തിമ, സോണിയ സെബാസ്റ്റ്യൻ എന്ന ആയിഷ, മെറിൻ ജേക്കബ് എന്ന മറിയം എന്നിവരുടെ കഥ സത്യം പറഞ്ഞാൽ ഇതാണ് keralastory എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതായത് വ്യക്തമായി തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, എത്രയോ കാലമായി നടക്കുന്നുണ്ട്. ഇതൊരു വലിയ സാമൂഹ്യ വിപത്തായി മാറുന്നു. പക്ഷേ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതോ കേസ് കൊടുക്കുന്നതോ ആയ വിഷയങ്ങൾ കുറവാണ്. ഇപ്പോൾ കോടതിയിലൊക്കെ എത്തിയ ഹാദിയ വിഷയം, ഹാദിയ അശോകന്റെ വിഷയമൊക്കെ തന്നെ കോടതിയിലൊക്കെ എത്തിയത് കൊണ്ട് മാത്രം വലിയ ചർച്ചയായതാണ്. അതുപോലെ തന്നെയാണ് നിമിഷ ഫാത്തിമയുടെയൊക്കെ തന്നെ വിഷയം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നിമിഷ ഫാത്തിമയുടെ അമ്മ ബിന്ദു എന്ന സ്ത്രീയുമായിട്ട് ഞാൻ അന്ന് ഞാൻ Tatwamayi Newsൽ അന്നും ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു സുദീർഘമായ ഇന്റർവ്യൂ നടത്തി. അവരെത്ര വേദനയോടുകൂടിയാണ് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അതായത് ഓരോ പടിപടിയായി ഈ ബി ഡി എസിന് പഠിക്കാൻ പോയ പെൺകുട്ടിയെ കാസർഗോഡ് വെച്ച് കൃത്യമായി തന്നെ പ്ലാൻ ചെയ്ത് ലക്ഷ്യത്തോടെ ഒരു ഒരു പിസ പിസ കടക്കാരൻ ഒരുത്തനുണ്ട്. അവന്റെ അവന്റെ മേൽനോട്ടത്തിൽ അവന്റെ സഹോദരി അടക്കം സ്ത്രീകളടക്കം പെൺകുട്ടികളടക്കം ഇവരെ വളഞ്ഞിട്ട് പിടിച്ച് ഇവരെ മുസ്ലിമാക്കി മാറ്റി ഇവരെ മതം പഠിപ്പിച്ച് ഇവരെ ഈ ഇവന്റെ കൂടെ കല്യാണം കഴിച്ച് വിടാനുള്ള, അതായത് ഈ മുസ്ലിമിന്റെ കൂടെ, ആ പയ്യന്റെ പേര് ഞാൻ മറന്നുപോയി, വിടാനുള്ള എല്ലാ തത്രപ്പാടുകളും ഒരുക്കിയ വലിയ റാക്കറ്റിന്റെ കഥയാണ് അന്ന് നിമിഷ ഫാത്തിമയുടെ അമ്മ പറഞ്ഞത്. അപ്പം ഇത്തരം സംഭവങ്ങളൊക്കെ ഇവിടെയുണ്ട്.
അത് ഒരു ചലച്ചിത്ര ആവിഷ്കാരമായി പുറത്തു വന്നു, അതിന് ഒരു പുരസ്കാരം ലഭിച്ചു. അതിന് ഇത്രയൊക്കെ കരഞ്ഞ് നിലവിളിക്കുകയും സുദീപ് സോസനെ തെറി പറയുകയും ഒക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? അതുപോലെ ഉദയ്പൂർ ഫയൽസ്, നിരവധി സിനിമകൾ ഇത്തരത്തിൽ ഇന്ത്യയിൽ നടന്ന സാമൂഹ്യ വിപത്തുകളെ കുറിച്ച്, ഇവിടുത്തെ മുഗൾ ഭരണത്തിന്റെ തോന്നിയാസങ്ങളെ കുറിച്ച്, അടിച്ചമർത്തലുകളെ കുറിച്ച്, ഇവിടെ ഉണ്ടായിരുന്ന സാമൂഹ്യ അധപ്പതനങ്ങളെ കുറിച്ച്, ഇവിടെ മതങ്ങൾ മാത്രം വെച്ചുകൊണ്ട് കളിച്ച കളികളെ കുറിച്ച്, ഇവിടെ പല രീതിയിൽ മുഗളന്മാർ വന്ന് മാറ്റിയ മാറ്റങ്ങളെക്കുറിച്ച്, ഇവിടെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഹൈന്ദവ കുടുംബങ്ങൾ കാശ്മീരിലടക്കം എത്രയോ ആളുകൾക്ക് പലായനം ചെയ്യേണ്ടി വന്നു, എത്രയോ പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു, എത്രയോ സ്ത്രീകളുടെ മാനമില്ലാതെയായി, ജീവനില്ലാതെയായി, പിഞ്ചു പെൺകുട്ടികളുടെ അടക്കം. ഈ കഥകളൊക്കെ ചലച്ചിത്രാവിഷ്കാരങ്ങളായി പുറത്തു വരുമ്പോൾ ഇവിടെ ഇടതുപക്ഷത്തിനും ജിഹാദികൾക്കും സുഡാപ്പികൾക്കും ചൊറിഞ്ഞിട്ടൊരു കാര്യവുമില്ല. ഇനിയും സിനിമകൾ ഇറക്കും, അതിന് അവാർഡ് കൊടുക്കണോ വേണ്ടെന്ന് തീരുമാനിക്കുന്നത് ജൂറിയാണ്. ജൂറി എന്ന് പറഞ്ഞാൽ ആർ എസ് എസിന്റെയോ കേന്ദ്ര സർക്കാരിന്റെയോ ജൂറിയൊന്നുമല്ല. അത് തെരഞ്ഞെടുക്കപ്പെട്ട ചലച്ചിത്ര പ്രവർത്തകരുടെ, പ്രതിഭാധനരായ ചലച്ചിത്ര പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയാണ്. തോന്നുന്ന വഴി അവാർഡ് കൊടുക്കുന്നതല്ല. ഒരു സിനിമയ്ക്ക് ഒരു സന്ദേശം ഉണ്ടാകണം, ഒരു ക്വാളിറ്റി ഉണ്ടാകണം, ഒരു വ്യക്തമായ ധാരണ ഉണ്ടാകണം, ജനകീയമായിരിക്കണം, ജനങ്ങളെ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നതായിരിക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ തന്നെയാണ് കേരള സ്റ്റോറിയിലൂടെ ജനങ്ങൾ കണ്ടതും കാര്യങ്ങൾ മനസ്സിലാക്കിയതും. ഈ ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന്റെ സഹികേടാണ്, അല്ലെങ്കിൽ അതിന്റെ അസഹിഷ്ണുതയാണ് സത്യം പറഞ്ഞാൽ ഇടതുപക്ഷവും സി പി എമ്മും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കാണിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. ഇത് ഇന്ത്യയാണ്, കേരളം ഇന്ത്യയിലാണ്, അല്ലാതെ ഇന്ത്യ കേരളത്തിൽ അല്ല. അത് മനസ്സിലാക്കുക. കേരളം ഒരു രാജ്യവും ഇന്ത്യ ഇതിലെ സംസ്ഥാനവുമല്ല എന്നുള്ള കാര്യം സി പി എം മനസ്സിലാക്കിയിരുന്നാൽ അത് നിങ്ങൾക്ക് തന്നെ ഗുണകരമാകും. നിങ്ങളുടെ ചോട്ടിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്നു, പക്ഷേ നിങ്ങളത് തിരിച്ചറിയുന്നില്ല. നിങ്ങളുടെ കഴിഞ്ഞ ദിവസം വി എസ് അച്യുതാനന്ദന്റെ അനുസ്മരണ യോഗത്തിൽ പങ്കെടുക്കാൻ പിണറായി വിജയൻ ഒരു മണിക്കൂർ, മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു മണിക്കൂർ കാത്തുനിന്നു. എന്തിനാണ്? കസേരയൊന്ന് നിറയാനായിട്ട്. നൂറ് കസേര വേണ്ടി ഇട്ടിട്ടുള്ളൂ. ആ നൂറെണ്ണത്തിലെങ്കിലും ഇരിക്കാനെങ്കിലും ആള് വേണ്ടേ? അപ്പം അത്തരത്തിൽ ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന യോഗത്തിൽ പോലും പങ്കെടുക്കാൻ ആളില്ലാതായി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് സി പി എം എത്തി. എന്നിട്ടും പ്രീണനവും അതും ഇതും പറഞ്ഞുകൊണ്ട് നടന്നുകൊള്ളുക. എന്ത് ചെയ്യാൻ?
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.